NITI AAYOG പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നോക്കാം. നീതി ആയോഗ്. നീതി ആയോഗിൻ്റെ ഫുൾ ഫോമാണ് National Institution for Transforming India Aayog. ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന ഭരണ സംവിധാനമാണ് നീതി ആയോഗ്. നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്. ഓർത്തു വെച്ചോണം, ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് ആണ്. നീതി ആയോഗിൻ്റെ ആസ്ഥാനമാണ് ന്യൂഡൽഹി, നീതി ഭവൻ, സൻസദ് മാർഗ്. ഓർത്തു വെച്ചോളുക, നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ എപ്പോഴും പ്രധാനമന്ത്രിയായിരിക്കും. പ്രഥമ അധ്യക്ഷനാണ് നരേന്ദ്ര മോദി. പ്രഥമ ഉപാധ്യക്ഷനാണ് അരവിന്ദ് പനാഗിരിയ. പ്രഥമ സിഇഒ ആണ് സിന്ധുശ്രീ ഖുള്ളർ. നീതി ആയോഗിൻ്റെ നിലവിലെ അധ്യക്ഷനാണ് നരേന്ദ്ര മോദി. നിലവിലെ ഉപാധ്യക്ഷനാണ് സുമൻ ബേരി. നിലവിലെ സിഇഒ ആണ് ബി വി ആർ സുബ്രഹ്മണ്യർ. ഇതൊക്കെ ഓർത്ത് വെച്ചോണം, ഇമ്പോർട്ടൻ്റ് ആണ്, പല പ്രാവശ്യമായി ചോദിച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് നീതി ആയോഗിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നോക്കാം. ഓക്കെ, ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന് പകരം വന്ന പുതിയ സംവിധാനമാണ് നീതി ആയോഗ്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന് മുതലാണ് നീതി ആയോഗ് വന്നത്. നീതി ആയോഗിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി എട്ടിനാണ്. ആദ്യ സമ്മേളനം അറിയപ്പെടുന്നത് ടീം ഇന്ത്യ എന്നാണ്. യൂണിയൻ ക്യാബിനറ്റിൻ്റെ എക്സിക്യൂട്ടീവ് ആക്ഷനിലൂടെയാണ് ഇത് ഫോമായത്. പ്രധാന ലക്ഷ്യമെന്ന് പറയുമ്പോൾ പല പല ഗവൺമെൻറ് പ്രശ്നങ്ങളൊക്കെയുണ്ട്, അതിനെയൊക്കെ ഉപദേശിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഓർത്ത് വെച്ചോളുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഒരു ഉപദേശക സമിതിയാണ്. നീതി ആയോഗ് ഒരു ഉപദേശക സമിതിയാണ്. അതായത് ഇത് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു ബോഡി അല്ല, അതായത് പ്ലാനിംഗ് കമ്മീഷനെ പോലെ അല്ല. ഇത് ഒരു നിയമ സമിതിയും അല്ല, അതായത് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയും അല്ല. പല പ്രാവശ്യം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്, അപ്പോൾ ഓർത്തോണേ. കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി അല്ല. ഓക്കെ, അപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയല്ല, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയല്ല, ഇത് നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ അഡ്വൈസറി ബോഡിയാണ്. നീതി ആയോഗിൻ്റെ ലക്ഷ്യ ലക്ഷ്യങ്ങൾ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. Okay, formulate and implement strategic policy for the development of India. തന്ത്രപരമായ കാര്യങ്ങൾ ഉണ്ടാക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. Act as a think tank, ചിന്താ സംഭരണി എന്ന് പറയും. അതായത് സംസ്ഥാന ഗവൺമെൻറ്റിനും കേന്ദ്ര ഗവൺമെൻറ്റിനും ഒരു ചിന്താ സംഭരണിയായിട്ട് പ്രവർത്തിക്കുക എന്നാണ്. പുതിയ ആശയങ്ങൾ കൊടുക്കുക. അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റിനും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുക എന്നത് ഒരു ലക്ഷ്യം നീതി ആയോഗിനുണ്ട്. കോർഡിനേറ്റ് ഡിഫറെൻറ്റ് ഡെവലപ്മെൻറ്റ് ബോഡീസ്, അതായത് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ K S F E, water authority, infrastructure, അങ്ങനെ ഡെവലപ്മെൻറ്റ് ഫെസിലിറ്റീസ് എക്സെട്ര, അങ്ങനെ അങ്ങനെ. രാജ്യത്തിൻ്റെ എല്ലാ മേഖലയിലും വികസനത്തിന് വേണ്ടി വർക്ക് ചെയ്യുക. ദേശീയ സുരക്ഷ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ടുള്ള പദ്ധതികൾ രൂപീകരിക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഷോർട്ടാക്കി നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷോർട്ടാക്കി എടുത്ത് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ഗവൺമെൻറ് ജോലി നേടാൻ സാധിക്കട്ടെ.